കണ്ണൂർ സിറ്റിയിലെ ബാല്യകാലവും ദുരിതപൂർണമായ I A S പഠനകാലവും ഓർത്തെടുത്ത് ഡോക്ടർ പി ഷക്കീൽ അഹമ്മദ് താണ നോളജ് സെന്ററിൽ. ഇൻസ്പയർ വിദ്യാഭ്യാസ പദ്ധതിയിലെ മൂന്ന് ബാച്ചിലെ കുട്ടികളുമായാണ് മേഘാലയ അഡീഷണൽ ചീഫ് സെക്രട്ടറി ഡോക്ടർ ഷക്കീൽ സംവദിച്ചത്.
മേഘാലയ അഡീഷണൽ ചീഫ് സെക്രട്ടറി ഡോക്ടർ ഷക്കീൽ കണ്ണൂർ സിറ്റി സ്വദേശിയാണ്. ബാല്യകാലത്തെക്കുറിച്ചും ദുരിതപൂർണമായ പഠനത്തെക്കുറിച്ചുമാണ് അദ്ദേഹം വിദ്യാർത്ഥികളുമായി സംവദിച്ചത്. താണ നോളജ് സെന്റർ ഇൻസ്പയർ വിദ്യാഭ്യാസ പദ്ധതിയിലെ മൂന്ന് ബാച്ചിലെയും കുട്ടികളുമായാണ് അദ്ദേഹം ഏറെ നേരം ഓർമ്മകൾ പങ്കിട്ടത്. സാഹചര്യങ്ങളെയും പ്രതിബന്ധങ്ങളെയും കുറ്റപ്പെടുത്താൻ എളുപ്പമാണെന്നും എന്നാൽ ഓരോ വ്യക്തിയും സ്വന്തം ഭാഗ്യതയും സ്വയം നിർണ്ണയിക്കുകയാണ് വേണ്ടതെന്നും ഷക്കീൽ ഓർമ്മിപ്പിച്ചു.
നമുക്കെപ്പോഴും ഇത് ഭയങ്കര തടസ്സമാണ്. നമ്മൾ ഭയങ്കര ഇംഗ്ലീഷ് പ- സായിപ്പ് പറയുന്ന പോലെ പറയണമെന്ന് ആലോചിച്ചാൽ നമ്മൾ ഒരിക്കലും ഇംഗ്ലീഷ് പറയില്ല. മനസ്സിലായോ? അടിസ്ഥാനപരമായി നമുക്ക് വേണ്ടത് ആത്മവിശ്വാസം അല്ലേ? You should have self confidence. ആ കോൺഫിഡൻസ് ഉണ്ടാണെങ്കിൽ കുറച്ച് പഠിക്കണം, കുറച്ച് വായിക്കണം, അല്ലേ? ഞാൻ യാത്ര ചെയ്യുമ്പോൾ പഠിക്കും പുതിയ വാക്കുകൾ. ആരെ that's for weakness. നിങ്ങളുടെ പോരായ്മകൾ എന്താണെന്ന് അറിയുകയും തിരുത്തുകയും അതിനെ വളർത്തുകയും അതിനെ പരിപോഷിപ്പിക്കുകയും പൂർണ്ണതയിലെത്തിക്കുകയും ചെയ്താൽ കാര്യം കഴിഞ്ഞു.
തയ്യിൽ സെന്റ് ആന്റണീസ് യു പി സ്കൂളിലാണ് ഡോക്ടർ ഷക്കീൽ പഠിച്ചത്. പിതാവ് കണ്ണൂർ കടപ്പുറത്തായിരുന്നു ജോലി ചെയ്തത്. മനസ്സുവെച്ചാൽ നമുക്ക് ഏത് മേഖലയിലും എത്താൻ കഴിയും. കിട്ടിയേ അടങ്ങൂ എന്ന വാശിയാവണം കുട്ടികളെ നയിക്കേണ്ടതെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ഇൻസ്പയർ വിദ്യാർത്ഥികളാണ് ചടങ്ങിന് നേതൃത്വം നൽകിയത്. സഹലത്ത് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. നഷ്വ സൈനബ് മുഖ്യാതിഥിയെ പരിചയപ്പെടുത്തി. റിസ സഫറുള്ള, ഫിൽസ ഫാത്തിമ, നൂഹ ഷിഹാബ്, ഇൻസ്പയർ കൺവീനർ സാബിറ ടീച്ചർ, നൌഷാദ് പൂതപ്പാറ, ടി സലീം തുടങ്ങിയവർ സംസാരിച്ചു. കണ്ണൂർ കോർപ്പറേഷൻ ഡെപ്യൂട്ടി മേയർ അഡ്വക്കേറ്റ് P ഇന്ദിരയും ചടങ്ങിലെത്തി വിദ്യാർത്ഥികളുമായി സംവദിച്ചു. അമൻ അഷ്റഫ് ഡോക്ടർ ഷക്കീലിന് ഉപഹാരം സമ്മാനിച്ചു. News bureau, Kannur.